നമസ്കാരം. മഹാഭാരതത്തിന്റെ അടുത്ത എപ്പിസോഡിലേക്ക് ഏവർക്കും സ്വാഗതം. എട്ടാം ദിവസത്തെ യുദ്ധത്തിലാണ് നമ്മൾ നിൽക്കുന്നത്. അതിൽ പ്രധാനികളായിട്ട് കുറച്ചുപേര് മരിച്ചു. അർജുന പുത്രനായ ഇരാവൻ മരിച്ചു. ശകുനിയുടെ 6 സഹോദരന്മാർ മരിച്ചു. ദുര്യോധനാദികളുടെ 8 സഹോദരന്മാർ മരിച്ചു. നീലൻ എന്ന് പറയുന്ന പാണ്ഡവരുടെ ഉറ്റ സുഹൃത്തായ രാജാവ് മരിച്ചു. അങ്ങനെ കുറെ നഷ്ടനഷ്ടങ്ങൾ ഉണ്ടായിക്കൊണ്ടിരിക്കുകയാണ്. അപ്പൊ ഈ സന്ദർഭത്തിൽ ഭീഷ്മരെ മാത്രം ലക്ഷ്യമിട്ടുകൊണ്ടാണ് പാണ്ഡവർ നിന്നത്. അതുകൊണ്ടാണ് ഇതിനകത്ത് കുറച്ച് ഇവിടെ വശത്തു നിന്ന് ഇരാവന്റെ ഒക്കെ മരണത്തിന് കാരണമായത്. അർജുനൻ പോർക്കളത്തിൽ വന്നപ്പോൾ ഭീമൻ അല്പം പിന്നോട്ട് മാറി എല്ലാം കണ്ട് രസിച്ചുകൊണ്ട് നിൽക്കുകയാണ്. ഇത് കണ്ട ദുര്യോധന സഹോദരന്മാർ ഭീമനെ വധിക്കാൻ പറ്റിയ സമയം എന്ന് കരുതി ഭീമനോട് എതിർത്തു. അവർ നാലു ഭാഗത്ത് നിന്ന് അസ്ത്രം പ്രയോഗിച്ചു. ഭീമൻ അതൊക്കെ ഒരു നേരം പോക്ക് പോലെ കൈകാര്യം ചെയ്തു. ശസ്ത്രങ്ങളെ വിദഗ്ധമായി തടുത്തതല്ലാതെ പ്രത്യാക്രമണം നടത്താതെ ഒരു ഉദാസീന ഭാവത്തിൽ പെരുമാറി. ദ്രോണാചാര്യർ ഈ രംഗം കാണുകയുണ്ടായി. ധാർത്തരാഷ്ട്രന്മാരിൽ ആരെ കണ്ടാലും ഭീമൻ കൊല്ലുമെന്ന് ദ്രോണർക്കുറപ്പായിരുന്നു. ദ്രോണർ ഉടൻ തന്നെ ധാർത്തരാഷ്ട്രരുടെ രക്ഷയ്ക്കായിട്ട് എത്തി. എന്നാൽ ഭീമൻ ദ്രോണറുടെ മുമ്പിൽ വെച്ച് തന്നെ ധാർത്തരാഷ്ട്രരുടെ 9 മക്കളെയും കൊന്നു വീഴ്ത്തി. ഇത് കണ്ട് പരിഭ്രാന്തരായി മറ്റുള്ളവർ ഓടി രക്ഷപ്പെട്ടു. 100 പുത്രന്മാരും ഒരു മകളുമാണ് ധൃതരാഷ്ട്രർക്കുള്ളത്. അപ്പൊ അതിനകത്തിപ്പം ഒരു 10-20 പേരോ അടുപ്പിച്ച് ഒരു 10-17 പേരെ ഭീമസേനൻ കൊന്നു. ഭീമസേനൻ ശപഥം ചെയ്തിട്ടുണ്ട് ധാർത്തരാഷ്ട്രന്മാരെ യുദ്ധക്കളത്തിൽ കണ്ടാൽ കൊല്ലുമെന്ന്. അപ്പൊ അതനുസരിച്ച് ഈ 9 അവസാനം രണ്ടാമത് വന്ന ഈ 9 പേരെയും കൊന്നു. അപ്പോഴേക്ക് സൂര്യൻ അസ്തമിച്ചു. ഭീഷ്മർ അന്നത്തെ യുദ്ധം അവസാനിപ്പിക്കാൻ കാഹള ഊതി എട്ടാം ദിവസത്തെ യുദ്ധം അവസാനിപ്പിച്ച് എല്ലാവരും ശിബിരത്തിലേക്ക് മടങ്ങി. പാണ്ഡവ ശിബിരത്തിൽ ആഹ്ലാദമായി. എട്ടാം ദിവസത്തെ യുദ്ധത്തിൽ ദുര്യോധനനും മറ്റ് കൗരവരും ക്ഷീണിതരാണ്. ദുര്യോധനൻ ഉറക്കമില്ല, നാമമാത്രമായ ആഹാരം കഴിച്ചു. എന്നിട്ട് ദുര്യോധനൻ കർണൻ, ദുശാസനൻ, ശകുനി എന്നിവരോട് കാര്യാലോചന നടത്തി. ദുര്യോധനൻ പറഞ്ഞു, ഭീഷ്മനാണ് നമ്മുടെ സൈന്യങ്ങളുടെ നേതാവ്. യുദ്ധത്തിലെ എല്ലാ ചുമതലകളും അദ്ദേഹം വഹിക്കുന്നു. അദ്ദേഹത്തോടൊപ്പം അജയ്യരായ ദ്രോണർ, കൃപർ, ശല്യർ, അശ്വത്ഥാമാവ് തുടങ്ങിയ അനവധി വീരന്മാരുമുണ്ട്. എന്നിട്ടും ഇതുവരെ പാണ്ഡവരിൽ ഒരാളെ പോലും കൊല്ലാൻ കഴിഞ്ഞിട്ടില്ല. ഭീഷ്മർ ഇപ്പോഴും പാണ്ഡവരോട് കൂറും വാത്സല്യവും വെച്ചു പുലർത്തുന്നു എന്നാണ് ഞാൻ സംശയിക്കുന്നത്. അതിന് മറുപടി പറഞ്ഞ കർണനാണ്. കർണൻ പറഞ്ഞു, ദുര്യോധന, ഭീഷ്മർ എന്നും മനസ്സാലെ പാണ്ഡവ പക്ഷപാതിയാണ്. അതിനാൽ മനഃപൂർവ്വം അദ്ദേഹം പാണ്ഡവരെ കൊല്ലുന്നില്ല. അല്ലെങ്കിൽ പടുവൃദ്ധനായ അദ്ദേഹത്തിന് അതിന് കഴിയില്ല എന്നും ആകാം. ഏതായാലും ഇങ്ങനെ പോയാൽ ചുരുങ്ങിയ ദിവസങ്ങൾക്കുള്ളിൽ നമ്മുടെ സൈന്യങ്ങളെല്ലാം നശിക്കും.
ഭീഷ്മരെ ആയുധം വയ്പ്പിച്ച് പോർക്കളത്തിൽ നിന്ന് പതുക്കെ മാറ്റുക. ഞാൻ യുദ്ധത്തിൽ നേതൃത്വം വഹിക്കാം. ഒന്നോ രണ്ടോ ദിവസം കൊണ്ട് പാണ്ഡവരെ കൊല്ലുകയും അവരുടെ സൈന്യത്തെ നിശേഷം തുടച്ചു നീക്കുകയും ചെയ്യാം. അതുകൊണ്ട് ഉടൻ തന്നെ ഭീഷ്മരുടെ ശിബിരത്തിൽ പോയി കാര്യം പറയൂ. ഒന്നുകിൽ നാളത്തെ യുദ്ധത്തിൽ പാണ്ഡവരെ കൊല്ലണം, അല്ലെങ്കിൽ ഭീഷ്മർ ആയുധം വെച്ച് പോർക്കളത്തിൽ നിന്ന് പിന്മാറണം. ദുശാസനനും ശകുനിയും കർണന്റെ അഭിപ്രായത്തെ ശക്തിയായി പിന്താങ്ങി. ഉടൻ തന്നെ ദുര്യോധനൻ തന്റെ അംഗരക്ഷകരോടൊപ്പം ഭീഷ്മരുടെ ശിബിരത്തിലെത്തി. പകൽ മുഴുവൻ കഠിനമായ യുദ്ധം ചെയ്ത ഭീഷ്മർ വിശ്രമിക്കുകയായിരുന്നു. പുറത്ത് കുതിരക്കുളമ്പടികളും അനുചരന്മാരുടെ ആർപ്പുവിളിയും കേട്ടപ്പോൾ ദുര്യോധനന്റെ വരവാണെന്ന് അദ്ദേഹം മനസ്സിലാക്കി. ദുര്യോധനൻ അകത്ത് പ്രവേശിച്ച് ഭീഷ്മരെ വണങ്ങി. ആഗമനോദ്ദേശം ചോദിച്ച ഭീഷ്മരോട് ദുര്യോധനൻ പറഞ്ഞു, അങ്ങയുടെ നേതൃത്വത്തിൽ വിശ്വാസം അർപ്പിച്ച് ഇതുവരെ യുദ്ധം ചെയ്തു. ഇതുവരെയും പാണ്ഡവരിൽ ഒരാളെ പോലും അങ്ങേക്ക് കൊല്ലാൻ കഴിഞ്ഞില്ല. അങ്ങേക്ക് അവർക്ക് കാര്യമായ നാശനഷ്ടങ്ങളും ഉണ്ടായിട്ടില്ല. അതുകൊണ്ട് നാളെ പാണ്ഡവരെ കൊല്ലണം. അത് അങ്ങേക്ക് സാധ്യമല്ലെങ്കിൽ കർണൻ ശത്രുക്കളെ എല്ലാം കൊല്ലാമെന്ന് പറയുന്നു. ഇത് കേട്ടപ്പോൾ ഭീഷ്മർക്ക് അത്യധികമായ കോപമുണ്ടായി. അദ്ദേഹത്തിന്റെ കണ്ണുകൾ ചുവന്നു, ചുണ്ടുകൾ വിറച്ചു, പൗരുഷം വിജൃംഭിച്ചു. തനിക്ക് ഏറ്റവും അപമാനകരമായ വാക്കുകൾ സഹിച്ച് കോപമടക്കാൻ അദ്ദേഹം പാടുപെട്ടു. എങ്കിലും ശാന്തനായി അദ്ദേഹം പറഞ്ഞു, ദുര്യോധന, പ്രാണൻ വെടിഞ്ഞാണ് ഞാൻ നിനക്ക് വേണ്ടി യുദ്ധം ചെയ്യുന്നത്. എന്നിട്ട് നീ ഇമ്മാതിരി കഠിന വാക്കുകൾ പറയുന്നല്ലോ. പാണ്ഡവരെ കൊല്ലാമെന്ന് ഞാൻ ഏറ്റിട്ടില്ല. അവർ അവധ്യരാണ് എന്ന് ഞാനും ദ്രോണരും ഒരുപാട് പ്രാവശ്യം നിന്നോട് പറഞ്ഞിട്ടുണ്ട്. അസാധാരണ വീരന്മാരാണ് അവര്. നാളത്തെ പാണ്ഡവ സൈന്യത്തെ ഇതുവരെ എതിർക്കാത്ത വിധത്തിൽ ശക്തിയോടെ എതിർക്കാം, നീ നോക്കിക്കോളൂ. ദുര്യോധനൻ അല്പസമാധാനത്തോടു കൂടി തിരിച്ചുപോയി. പിറ്റേ ദിവസം ഒമ്പതാം ദിവസം യുദ്ധമായി. ഈ ഒമ്പതാം ദിവസം പുലർന്നു. ഭീഷ്മർ പാണ്ഡവ സൈന്യത്തെ മുഴുവൻ ഇന്ന് കൊന്നൊടുക്കുമെന്നും ഭീഷ്മന്റെ രക്ഷാഭാരം എല്ലാവരും കൂടി ഏറ്റെടുക്കണമെന്നും ദുര്യോധനൻ സേനാനായകന്മാരെ അറിയിച്ചു. ഭീഷ്മരുടെ സംരക്ഷണ ചുമതല ദുശാസനന് പ്രത്യേകമായി ഏൽപ്പിച്ചു. പാണ്ഡവർ നേരത്തെ പടക്കളത്തിലെത്തി. ഭീഷ്മർ, ദ്രോണർ, കൃപർ, ശല്യർ, ശകുനി തുടങ്ങിയവരാൽ ചുറ്റപ്പെട്ട് കൗരവ സൈന്യത്തോടൊപ്പം പടക്കളത്തിലെത്തി. രണ്ടു കൂട്ടരും അവരവരുടേതായ വ്യൂഹച്ച ബന്ധനം നടത്തി. അപ്പോൾ പടക്കലത്തിൽ അനേകം ദുർലക്ഷണങ്ങൾ കാണപ്പെട്ടു. അതെല്ലാം തങ്ങളുടെ എതിരാളികളുടെ നാശത്തെയാണ് സൂചിപ്പിക്കുന്നതെന്ന് കരുതി ഇരു കൂട്ടരും സമാധാനപ്പെട്ടു. ആ സമയത്ത് പാണ്ഡവപക്ഷത്ത് നിന്ന് മഞ്ഞ നിറമുള്ള കുതിരകളെ പൂട്ടിയ രഥം സൈന്യങ്ങളുടെ മുന്നിലേക്ക് ഇരച്ചു കയറി വന്നു. അതിലിരുന്ന തേജസ്വിയായ യുവയോദ്ധാവ് കൗരവ സൈന്യത്തിന്റെ നേർക്ക് ദ്രുതഗതിയിൽ അമ്പുകൾ അയച്ചു തുടങ്ങി.
തേരിനെയും തേരാളികളെയും ആനകളെയും ഭടന്മാരെയും എല്ലാം ആ രണശൂരൻ എയ്തു വീഴ്ത്തി. അത് അർജുനൻ എന്നാണ് എല്ലാവരും ആദ്യം ധരിച്ചത്. എന്നാൽ അർജുനപുത്രനായ അഭിമന്യുവായിരുന്നു ഈ യുവ സാഹസികൻ. അഭിമന്യു കൗരവ സൈന്യത്തെ കാറ്റാകാശത്തിൽ പഞ്ഞിക്കൂട്ടത്തെ പറത്തുന്നത് പോലെ പറത്തിക്കളഞ്ഞു. കൃപർ, ദ്രോണർ, ബൃഹദ്ബലൻ, സൈന്ധവൻ തുടങ്ങിയവരൊക്കെ പേടിച്ചു. ആർക്കും അവനോട് എതിർക്കാൻ ധൈര്യം വന്നില്ല. ഇത് കണ്ട ദുര്യോധനൻ പിന്നിൽ നിന്നിരുന്ന അലംബുഷൻ എന്ന രാക്ഷസനോട് സൗഭദ്രനോട് ഏറ്റുമുട്ടുന്നതിന് അപേക്ഷിച്ചു. സൗഭദ്രൻ എന്ന് പറയാൻ കാര്യം സുഭദ്രയുടെ മകനാണ്. ശ്രീകൃഷ്ണന്റെ സഹോദരിയായ സുഭദ്രയ്ക്ക് അർജുനനുണ്ടായ മകനാണ് അഭിമന്യു. അപ്പൊ സൗഭദ്രനോട് ഏറ്റുമുട്ടാൻ അലംബുഷൻ എന്ന് പറഞ്ഞ രാക്ഷസനോട് അപേക്ഷിച്ചു. അവൻ മേഘഗർജനം പോലെ അത്യുഗ്രമായി അലറിക്കൊണ്ട് അഭിമന്യുവിന്റെ മുന്നിലേക്ക് കുതിച്ചു. അവർ തമ്മിലുള്ള യുദ്ധം ഭയങ്കരമായിരുന്നു. രാക്ഷസൻ അവസാനമായി ശത്രുക്കളെ ഭയപ്പെടുത്തുന്ന ഒരു വലിയ മായാപ്രയോഗം തന്നെ നടത്തി. പരസ്പരം തിരിച്ചറിയാൻ കഴിയാത്ത വിധം ഇരുട്ട് പരത്തി. ഘോരമായ ആ ഇരുട്ട് കണ്ടപ്പോൾ അഭിമന്യു ദിവ്യമായ ഭാസ്കരാസ്ത്രം പ്രയോഗിച്ചു. ഭാസ്കരൻ സൂര്യൻ. അപ്പം സൂര്യാസ്ത്രം പ്രയോഗിച്ചപ്പോൾ എത്ര ഇരുട്ടിനെയും കീറി മുറിച്ചുകൊണ്ട് അവിടെ പ്രകാശം പരന്നു. അഭിമന്യു ശരം കൊണ്ട് രാക്ഷസനെ മൂടി. അവൻ ഗതിയില്ലാതെ അവിടുന്ന് ഓടി. കൗരവ സൈന്യം പിന്നാലെ തിരിഞ്ഞോടി. ഇത് കണ്ട് ഭീഷ്മർ അഭിമന്യുവിനെ എതിർക്കാൻ തയ്യാറായി. ഭീഷ്മരോടൊപ്പം ദ്രോണർ, കൃപർ, ശല്യർ, ശകുനി തുടങ്ങിയവരും ഉണ്ടായിരുന്നു. ത്രിഗർത്ത രാജാവായ സുശർമ്മനെ അർജുനൻ നിശേഷം പരാജയപ്പെടുത്തി. യുധിഷ്ഠിരനും നകുല സഹോദരന്മാരും ശല്യരോട് യുദ്ധം ചെയ്ത് അദ്ദേഹത്തെ നിശേഷം പരാജിതനാക്കി. ഇത് പാണ്ഡവ സൈന്യത്തെ കൂടുതൽ നശിപ്പിക്കുമെന്ന് ദുര്യോധനന് വാക്കുകൊടുത്തിട്ടുള്ള കാര്യം ഭീഷ്മർ അപ്പോഴാണ് ഓർമ്മിച്ചത്. ഭീഷ്മർ പാണ്ഡവരോട് ഏറ്റുമുട്ടി. ക്ഷണം നേരം കൊണ്ട് അവിടെ ഉണ്ടായിരുന്ന പാണ്ഡവ പകുതി സൈന്യവും നശിച്ചു. ഈ സമയം ഭീഷ്മർ അർജുനനോട് യുദ്ധം തുടർന്നു. എന്നാൽ അർജുനൻ യുദ്ധത്തിൽ വേണ്ടിടത്തോളം ശ്രദ്ധ കാണിക്കുന്നില്ല എന്ന് ശ്രീകൃഷ്ണൻ കോപാകുലനായി. അദ്ദേഹം രഥത്തിൽ നിന്ന് ചാടിയിറങ്ങി വീണ്ടും ഭീഷ്മരെ വധിക്കാൻ അദ്ദേഹത്തിന്റെ അടുത്തേക്ക് ചെന്നു. ഇന്നത്തെ എപ്പിസോഡ് ഇവിടെ നിർത്തുന്നു. അടുത്ത എപ്പിസോഡ് അടുത്ത ഭാഗം. നന്ദി, നമസ്കാരം.